കണ്ണൂർ നഗരത്തിലെ തെരുവുനായ ശല്യം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കോർപ്പറേഷൻ ഓഫീസിലേക്ക് മാർച്ച് നടത്തി ബിജെപി. തെരുവ് നായ്ക്കൾക്ക് റെസ്ക്യൂ സെന്റർ സ്ഥാപിക്കുക, തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിന് ഇരയായവർക്ക് നഷ്ടപരിഹാരം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ബിജെപി പ്രതിഷേധം. വിഷയത്തിൽ ഉത്തരവാദപ്പെട്ടവർ മൗനം പാലിക്കുകയാണെന്ന് ബിജെപി കണ്ണൂർ ജില്ലാ അധ്യക്ഷൻ കെ കെ വിനോദ് കുമാർ ആരോപിച്ചു.
ഇങ്ങനെ ഒരു ബിജെപിയുടെ ഒരു പ്രകടനം മുന്നോട്ട് കെ കെ വിനോദ് കുമാർ മാഷാണ്. അദ്ദേഹത്തെ
അക്രമകാരികളായ തെരുവ് നായകളെ പിടിച്ചുകെട്ടാൻ, നിയന്ത്രിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരു മേയർ, അത്തരമൊരു മേയറെ നമുക്ക് ആവശ്യമുണ്ടോ? അദ്ദേഹം പറയുകയാണ്, ഇത് ജില്ലാ പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തമാണ്. കോർപ്പറേഷൻ 20 ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്തിന് നൽകിയിട്ടുണ്ട്. പിന്നീട് മാധ്യമപ്രവർത്തകർ ജില്ലാ പഞ്ചായത്തുകാരോട് ചോദിച്ചു.
താളിക്കാവിൽ നിന്ന് ആരംഭിച്ച മാർച്ച് കോർപ്പറേഷൻ ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു.
രണ്ടുപേരും പത്രസമ്മേളനം വിളിച്ചിട്ടാണ് അവരുടെ വിശദീകരണം.